ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട പൈസയോ അല്ലെങ്കിൽ എന്തെങ്കിലും മേടിക്കാൻ വെച്ച പൈസ കൊടുത്തിട്ട് വല്ല കാറോ ബൈക്കോ മേടിച്ചാൽ ആണുങ്ങളോടാണ് ബസ് പോകാൻ നിൽക്കരുത്. അതായത് ആൾക്കൂട്ടമുള്ള സ്ത്രീകളടക്കം വരുന്ന ഒരു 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 കൂട്ടത്തിലൂടെ നമ്മൾ പോകുമ്പോൾ ദാ ഇങ്ങനെ പോവുക. അല്ലെങ്കിൽ വേറൊരു സാധനം ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെ ഞാൻ ഇങ്ങോട്ട് നിൽക്കാം. ഞാൻ ഇങ്ങനെ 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 ആക്കും. ഇങ്ങനെ ഞാൻ ഇങ്ങനെ പോവുക. ഇനി എനിക്കൊന്ന് അറിയണല്ലോ എന്നിട്ട് എന്താ സംഭവം.
നമ്മുടെ നാട്ടില് ഓരോ ദിവസവും ഒരുപാട് മൊളസ്റ്റേഷൻ, സെക്ഷൽ അസോൾട്ട്, റേപ്പ് കേസുകൾ എന്തൊക്കെയാ സംഭവിക്കുന്നത്. സൗമ്യ എന്ന് പറയുന്ന ഒരാളെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടിട്ടാണ് റേപ്പ് ചെയ്ത് കൊന്നിട്ടുള്ളത്. അതിനുശേഷം ട്രെയിനിൽ പോകുന്ന പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ഇങ്ങനെ മാറിയിരുന്നിട്ടാണോ പോവാറുള്ളത് ആണുങ്ങളെ കാണുമ്പോൾ? അല്ലല്ലോ. Because പെൺകുട്ടികൾക്ക് അറിയാം, അല്ലെങ്കിൽ വിമണിന് അറിയാം എല്ലാ പുരുഷന്മാരും അങ്ങനെയല്ല എന്നുള്ളത്.
അത് ശരിയാണ്. വിമൻ അറിയാം എല്ലാ സ്ത്രീകളും അങ്ങനെ അല്ല, എല്ലാ പുരുഷന്മാരും അങ്ങനെയല്ല, നല്ലവരായ പുരുഷന്മാരും ഉണ്ടെന്നും സ്ത്രീകൾക്കറിയാം. പക്ഷെ നിങ്ങളെപ്പോലെ പ്രതികരിക്കുന്ന കുറെ ഫെമിനിസ്റ്റ് ചിന്താഗതി എന്ന് പറഞ്ഞ് നടക്കുന്ന നിങ്ങളെപ്പോലുള്ളവർക്ക് അറിയുമോ എന്ത് സംഭവം എന്നുള്ളത്? ഇത് വഫ ഹുസൈൻ, ഇവരെ ഞാൻ കുറേ തവണ റിയാക്ട് ചെയ്യണം റിയാക്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിട്ട കേസാണ്. ഞാൻ വിട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ബേസിക്കലി ഫെമിനിസം തലയ്ക്ക് പിടിച്ചിട്ട് പുരുഷന്മാരെ എല്ലാം അടിച്ചമർത്തണം, സ്ത്രീകളെല്ലാം മാത്രമാണ് ഉയർന്നു നിൽക്കേണ്ടതെന്ന് ചിന്തിക്കുന്നവരെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇത് ഒരു മാനുഷിക ചിന്തയോടെ ചിന്തിക്കുന്നവരുടെ നമുക്കിതൊക്കെ പറഞ്ഞിട്ട് കഥയുള്ളൂ. ഈ വഫ ഹുസൈൻ ഇപ്പൊ പറയുന്നത് സീക്രട്ട് ഏജന്റ് ഒരു വീഡിയോ ഇട്ടു, ബസ്സിൽ പോകുന്ന പുരുഷന്മാരെല്ലാം ശ്രദ്ധിക്കണം, ഇനി കൈയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ സേഫ് ആയിട്ട് നമ്മൾ പോകണം എന്ന് പറഞ്ഞിട്ട് ഒരു ട്രോൾ ടൈപ്പ് സാധനം പുള്ളിക്കാരന്റെ അഭിപ്രായം ഇട്ടു. അതിനെതിരെ വഫ ഹുസൈൻ പറയുന്നത് ഇവിടെ സ്ത്രീകൾക്കെതിരെ എന്തോരം ലൈംഗിക അതിക്രമങ്ങൾ നടക്കുന്നു, അപ്പൊ സ്ത്രീകളെല്ലാം പുരുഷന്മാരെ കാണുമ്പോൾ റേപ്പിസ്റ്റ് എന്ന് പറഞ്ഞ് ഓടുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ സ്ത്രീകൾക്കെതിരെ അതിക്രമം നടന്നപ്പോ അന്നും സംസാരിക്കാൻ ഈ പുരുഷന്മാരുടെ വായ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ പുരുഷനെതിരെ അതിക്രമം നടക്കുമ്പോൾ എത്ര സ്ത്രീകൾ സംസാരിക്കുന്നുണ്ട്? ഈ പറയുന്ന ശ്രീലക്ഷ്മി അറക്കൽ എന്തൊക്കെ അപരാധമാണ് അവരിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരിപ്പോഴും പറയുന്നത് ആ ഒരു പെൺകുട്ടി, നിഷ്കളങ്കയായ പെൺകുട്ടി അവർക്ക് നേരിട്ട അനുഭവത്തിനെതിരെ സംസാരിച്ചതാണ് തെറ്റെന്ന്. നിഷ്കളങ്കയായ പെൺകുട്ടി, നിങ്ങൾക്ക് അതിനെതിരെ നിങ്ങൾക്കൊന്നും സംസാരിക്കാനില്ലേ? നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കണം, വഫ ഹുസൈനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ശ്രീലക്ഷ്മി അറക്കലിന്റെ ഓരോ പോസ്റ്റ് നിങ്ങൾ നോക്കുക. പോസ്റ്റ് നോക്കിയതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ മതി, നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ മതി, വേറെ ഒന്നും നിങ്ങൾ പറയണ്ട. കാരണം വഫ ഹുസൈനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. സാധിക്കുമോ നിങ്ങളെ കൊണ്ടത്? ഇല്ല. അത് നമ്മളെല്ലാം പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തരുമോ അളിയ ഒറ്റ ചിന്താഗതിയുള്ളവരാ. അപ്പോ നമ്മൾക്ക് സ്ത്രീകളെ ന്യായീകരിക്കണം, വേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ന്യായീകരിക്കുമ്പോ ആ ന്യായീകരിക്കുന്ന സാധനത്തിനത് ന്യായമുണ്ടോ നിങ്ങൾ ചിന്തിക്കണം. എന്ത് തോന്നിവാസം ചെയ്തിട്ടും സ്ത്രീകളെ ന്യായീകരിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ടല്ലോ എല്ലാ ഇങ്ങനെ റേപ്പിസ്റ്റ് ആണോ എന്ന് ചിന്തിക്കുന്നുണ്ടോ എന്ന്. എല്ലാ സ്ത്രീകളെയും നമ്മളങ്ങനെ പറയുന്നില്ല, ഇത്തരത്തിലുള്ള സ്ത്രീകളുണ്ടെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇത്രയും വിഷയം എന്തുകൊണ്ട് ഈ വിഷയത്തിനെതിരെ പ്രതികരണം വന്നു? ആ ആളെ മാനസികമായി ഇൻസൾട്ട് ചെയ്ത് അയാള് മരിച്ചു, അയാളെ മരണത്തിലേക്ക് തള്ളിവിട്ടു, ഒരു കേസ്.
അപ്സ കെ റജി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇതേ സാധനം ചെയ്തു. പുള്ളിക്കാരി മുഖം ബ്ലർ ചെയ്തത് കൊണ്ട് മാത്രം, പിന്നെ കിടന്ന് മെഴുകിയത് കൊണ്ട് മാത്രം ഈ അപ്സ കെ റജിക്ക് കിട്ടേണ്ട അടിയാണ് Shimjitha ക്ക് കിട്ടിയിരിക്കുന്നത്. അപ്സ കെ റജിക്ക് കിട്ടേണ്ട സാധനമായിരുന്നു. അപ്പോ അടുപ്പിച്ച് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഇതുപോലത്തെ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കയറി നിങ്ങൾ തന്നെ സെർച്ച് ചെയ്യൂ, എത്ര പേര്, എത്ര സ്ത്രീകൾ ഫേക്ക് ആയിട്ട് ഇതുപോലത്തെ വീഡിയോ ക്രിയേറ്റ് ചെയ്തിരുന്നുണ്ടോ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഞാൻ പ്രത്യേകിച്ച് കാണിക്കില്ല, നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാനൊക്കെ അറിയാലോ. അപ്പോ ഒരുപാട് സ്ത്രീകൾ ഒരു പുരുഷന്റെ ജീവിതം കൊലയ്ക്ക് കൊടുത്തിട്ടായാലും റീച്ച് ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുന്ന സ്ത്രീകളുണ്ട്. അങ്ങനെ ഒരുപാട് സ്ത്രീകളുണ്ട്. എല്ലാവരും അങ്ങനെ ആരും പറഞ്ഞിട്ടില്ലോ. സീക്രട്ട് ഏജന്റ് പറഞ്ഞു എല്ലാ സ്ത്രീകളും മോശമാണ്, ഏത് സ്ത്രീയെ കണ്ടാലും ഞാൻ ഓടണമെന്ന് ചിന്തിച്ചോ? നമ്മുടെ സേഫ്റ്റിക്ക് ഇത് ചെയ്യണമെന്നാണ് ചിന്തിച്ചത്. എന്തുകൊണ്ടാ? റീസെന്റ് ആയിട്ട് ഇതേപോലത്തെ സംഭവങ്ങൾ നിരന്തരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ബസ്സിനകത്ത്. എന്ന് പറഞ്ഞ പുരുഷന്മാരല്ല നല്ലതാണോ? ഒരിക്കലും പറയത്തില്ല. സവാദിനെ പോലുള്ളവരെ കിട്ടിക്കഴിഞ്ഞാൽ ചെവിക്കല്ല് നോക്കി അടിക്കണം. സവാദ് കഴിഞ്ഞ പ്രാവശ്യം ഈ മസ്താനയുടെ സീനൊക്കെ തീർന്നിട്ട് വീണ്ടും ബസ്സിൽ കയറിയപ്പോ ചോദ്യം ചെയ്താരാ? പുരുഷനാ. വേണ്ട, ഇവൻ മറ്റവനാണ്, ഇവനെ പിടിച്ചു എന്ന് പറഞ്ഞത് ഒരു പുരുഷന്റെ സൗണ്ടാണ് നിങ്ങൾക്ക് അതിനകത്ത് കേൾക്കാൻ സാധിക്കുന്നത്. അപ്പൊ സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ളതല്ല ഇതിനകത്തെ സാധനം, ആ പറയുന്ന മാറ്റർ അല്ലെങ്കിൽ ആ ചെയ്യുന്ന സാധനമാണ്. ഇപ്പൊ ഒരുപാട് സ്ത്രീകള് നിരവധി ട്രോളുകൾ വരുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് എതിർത്ത് വരുന്നുണ്ട്. നമുക്ക് വരാം, അതിലേക്ക് വരാം. മറ്റൊരാളെ കൂടെ ഞാൻ കാണിക്കാം.
ആയിട്ടുള്ളത് എല്ലാ ജെൻഡറിലും ഉണ്ട് എന്നുള്ളത്. ഒരു ഫോൾസ് അക്യൂസേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് പേടിയായി, നിങ്ങൾക്ക് അത് ജനറലൈസ് ചെയ്ത് എന്തൊക്കെയല്ലേ.
അയ്യോ ആന്നു, പേടിയായി. ഒരു ഫോൾസ് അക്യൂസേഷൻ വന്നു കഴിഞ്ഞാൽ പേടിയായി. ആ ഫോൾസ് അലിഗേഷൻ വരുന്നത് എന്താണ്? സെക്ഷൽ അസോൾട്ട് ആണ്. സെക്ഷൽ ഇതായിട്ട് ഇതെന്നുള്ള സാധനമാണ് വരുന്നത്. പേടിക്കും. പിന്നെ പേടിക്കാൻ എന്ത് ചെയ്യും? ചുമ്മാ ഒരു സ്ത്രീ വന്നിട്ട് ആ സ്ത്രീക്ക് വായി തോന്നി അവരാതെ മൊത്തം ഒരു പുരുഷനെ വിളിച്ച് പറയുകയാണ്. ആ പുരുഷന്റെ ജീവിതമൊക്കെ നശിച്ചു. ഇതേ സാധനം ഒരു പുരുഷൻ ഒരു സ്ത്രീയെ കുറിച്ചിട്ടാ പറഞ്ഞിരുന്നെങ്കിലോ നിങ്ങളിപ്പോ ചാടിത്തുള്ളി ഇറങ്ങി വരത്തില്ലായിരുന്നോ? വരുന്നത് മാത്രമല്ല, അതിനെതിരെ എന്തൊക്കെ തരത്തിലുള്ള നിയമ നടപടികൾ ഉണ്ടാകുമായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താ, ഒരു പുരുഷൻ മരണപ്പെട്ടു, ഈ സ്ത്രീയുടെ ഫേസ് ബ്ലർ ചെയ്തിട്ടാണ് ഏഷ്യാനെറ്റ് ന്യൂസ് പോലത്തുള്ള ചാനൽ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം ഇതൊരു പുരുഷനെ ചെയ്തിരുന്നെങ്കിൽ ഓൺ the സ്പോട്ടിൽ അവൻ അറസ്റ്റാ. പക്ഷെ സ്ത്രീ ആയതുകൊണ്ട് എന്താ, പ്രേരണ കുറ്റം ചെയ്യാമെന്ന് ഞങ്ങളൊന്ന് ഇരുത്തി ആലോചിച്ചു നോക്കട്ടെ. ആലോചിച്ച് ആലോചിച്ച് ആ പെണ്ണ് ഒളിവിൽ പോയി കഴിഞ്ഞപ്പോഴത്തേനും പ്രേരണ കുറ്റം. ബാക്കി പറ വഫ ഹുസൈൻ.
സ്ത്രീകൾ ദിനം പ്രതി ഇങ്ങനത്തെ കാര്യങ്ങൾ നേരിടുമ്പോൾ നമ്മളിങ്ങനെ വിട്ടിരിക്കാറുണ്ടോ? എല്ലാ പുരുഷന്മാരിൽ നിന്നിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ ഇങ്ങനെ വിട്ടിരിക്കാറുണ്ടോ സ്ത്രീകൾ? പറയൂ.
തീർച്ചയായിട്ടും ഉണ്ട്. എല്ലാ സ്ത്രീകളും അല്ല, മെജോറിറ്റി സ്ത്രീകളും ഒരു പുരുഷൻ മോശം ഇന്റൻഷനോടെ അല്ലാതെ അടുത്തിരുന്നാൽ പോലും കാണിക്കാറില്ലേ? നിങ്ങൾ ചോദിച്ചു നോക്ക് എത്ര പുരുഷന്മാർക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. ഒരു പുരുഷന് ഒരു സ്ത്രീയുടെ അടുത്ത് ബസ്സിൽ സീറ്റ് ഉണ്ടെങ്കിൽ പോലും ഇരിക്കാൻ പേടിയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. എന്ത് പറഞ്ഞ് തിരിക്കും? ഇരിച്ചു കഴിഞ്ഞാൽ നാളെ എന്നെ പിടിച്ചു, എന്നെ തലകുത്തി നിർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പെടും അതിനകത്ത്. ഒരു സ്ത്രീയുടെ തിരിക്കാൻ ഒരു പുരുഷന് പേടിയാണ്. സ്ത്രീകൾക്ക് ബസ്സിൽ സ്ത്രീകൾക്കായിട്ടുള്ള സീറ്റ് റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ സീറ്റിൽ പോയി ഇരിക്കും. അല്ലല്ലോ, അല്ലാതൊരു സീറ്റ് ഇരിക്കുന്നതിന്റെ അടുത്ത് ഒരു പുരുഷൻ വന്നിരുന്നു കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് അവൻ മര്യാദയ്ക്ക് ഇരിക്കുകയാണെങ്കിലും തോന്നും അവൻ മോശമായിട്ട് പെരുമാറുവാണോ, ഇങ്ങനെ ഒന്ന് റിയാക്ട് ചെയ്താലോ. എന്നാൽ എല്ലാവരും മര്യാദയ്ക്ക് ഇരിക്കുന്നവനല്ല, മോശമായിട്ട് ചെയ്യുന്നവനും ഉണ്ട്.
അപ്പൊ നിങ്ങൾ ഓരോന്ന് പറയുമ്പോഴത്തേനും ഇപ്പുറത്തെ സൈഡിലുള്ള താളം കൂടെ നോക്കിയിട്ട് വേണം നിങ്ങൾ വായി തോന്നുന്നതൊക്കെ പറയാൻ.
പേടിച്ച് മാറിയിരിക്കാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾ ട്രാവൽ ചെയ്യലേ ഉണ്ടാവില്ല പബ്ലിക് ട്രാൻസ്പോർട്ടിൽ.
സ്ത്രീകളല്ലേ, ഇപ്പൊ പുരുഷന്മാരാണ് പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ട്രാവൽ ചെയ്യാൻ പാടില്ലാത്തത്. സ്ത്രീകൾക്ക് ഒരു കുരുവില്ല, നിങ്ങളത് മനസ്സിലാക്കുക. സ്ത്രീകൾക്ക് ഒരു പ്രശ്നമില്ല. സ്ത്രീകൾക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവിടെ ശബ്ദം ഉയർത്താൻ ആളുണ്ട്. പുരുഷന് ശബ്ദം വന്ന ഇപ്പൊ എന്തെങ്കിലും പ്രശ്നം വന്നാലാണ് അവിടെ സൗണ്ട് ഉയർത്താൻ ആളില്ലാത്തത് എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും പറയുന്നു, എല്ലാ പുരുഷന്മാരും മാന്യന്മാരാണെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാ സ്ത്രീകളും മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. അത് അങ്ങനെ അല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കേസുമാണ്.
എല്ലാ ജെൻഡറിലും ഉണ്ട് ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാർ, എല്ലാ ജെൻഡറിലും ഉണ്ട് ഇങ്ങനത്തെ കുറച്ച് പേര്. It doesn't mean that നിങ്ങൾ
എന്നിട്ട് ഇത്തരത്തിലുള്ള ക്രിമിനൽ മൈൻഡുള്ള എത്ര സ്ത്രീകൾക്കെതിരെ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട്? നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എത്ര ഇതുപോലത്തെ പുരുഷന്മാർക്കെതിരെ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട്? നിങ്ങൾ തന്നെ അതിന്റെ റേഷ്യോ എടുത്ത് വെച്ച് നോക്ക്. നിങ്ങൾ സ്ത്രീകൾക്ക് സപ്പോർട്ട് ചെയ്യണം, പുരുഷനെ എതിർക്കണം. ഇതാണ് നിങ്ങളുടെ വീഡിയോയുടെ കോണ്ടന്റ് എന്ന് പറയുന്നത്. കോണ്ടന്റ് അങ്ങനെ പറയുന്നത്, ആ സാധനം എന്ന് പറയുന്നത്. നിങ്ങൾ വന്നിരുന്ന ഇമാതിരി താളമൊന്നും വിടലില്ല കേട്ടോ. ഇനി നമ്മുടെ റെന ഫാത്തിമ, ബിഗ് ബോസിലുണ്ടായിരുന്ന റെന ഫാത്തിമ, റെന ഫാത്തിമയ്ക്ക് നിരന്തരമായി ഇത്തരം ട്രോളുകൾ വരുന്നതിനോട് കടുത്ത അമർഷവും അധിക്ഷേപവും ഉണ്ട്. നമുക്കൊന്ന് കാണാം.
കഥ ഒരാൾ സൂയിസൈഡ് ചെയ്തു, നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
ഇത് വേറെ സാധനം കേട്ടോ, ഇതുകൂടെ കണ്ടു നമുക്ക് ഇതുകൂടെ കേട്ടിട്ട് പോവാട്ടോ, മറ്റേലേക്ക് പോവാം.
ഒരാൾ സൂയിസൈഡ് ചെയ്തു, നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് നടന്നത്. പക്ഷെ നിങ്ങളെല്ലാവരും ഈ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്? ബസ്സിൽ കയറുമ്പോ പേടി, ബസ്സിന്റെ മുകളിൽ പോസ്റ്റർ ഒട്ടിച്ചേക്കണ്. അങ്ങനെയാണെങ്കിൽ റോഡില്, റെയിൽവേ സ്റ്റേഷനില്, ബസ് സ്റ്റോപ്പില്, ബസ്സിൽ എല്ലായിടത്തും സ്ത്രീകൾ റേപ്പിസ്റ്റുകൾക്ക് പ്രവേശനം ഇല്ലെന്ന് പറഞ്ഞ് എഴുതിയേക്കണല്ലോ. അപ്പൊ പകുതി ആണുങ്ങളും അതിലുണ്ടാവില്ല.
എങ്ങനെ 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 അങ്ങനെ എഴുതി വെച്ചാൽ പകുതി ആണുങ്ങളും അതിലുണ്ടാവില്ല. നിങ്ങൾ ആ പറഞ്ഞതിന്റെ മീനിങ് പകുതിയോളം ആണുങ്ങൾ റേപ്പിസ്റ്റ് ആണെന്നല്ലേ നിങ്ങൾ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിന്റെ മീനിങ് എന്ന് പറയുന്നത്? എന്തുദ്ദേശത്തിലാണ് നിങ്ങൾ ഇത് പറഞ്ഞത്? പകുതിയോളം ആണുങ്ങൾ റേപ്പിസ്റ്റ് ആണ്, പക്ഷെ സ്ത്രീകളെല്ലാരും ഉത്തമയാണെന്ന് എല്ലാ പുരുഷന്മാരും പറഞ്ഞണം. അതെന്തൊരു സെറ്റപ്പാണ്, എനിക്കത് മനസ്സിലായില്ല. ഇനി ഈ ബസ്സിൽ എഴുതി വെച്ചിരുന്ന സാധനം, ഇൻസ്റ്റാഗ്രാമിൽ റീച്ച് ഉണ്ടാക്കുന്ന തെരുവ് എന്നൊരു വാക്ക് ബ്ലർ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ കണ്ടായിരുന്നു. ഈ ബസ്സിൽ പ്രവേശനമില്ല, അങ്ങനെ ഒരാള് പ്രവേശിക്കണ്ട, നിങ്ങൾ അങ്ങനെ ഒരാളല്ലല്ലോ, നിങ്ങൾ കയറിക്കോ. ഇതാണ് സാധനം, മനസ്സിലായോ? ഇത് കണ്ട് നിങ്ങൾക്ക് എന്തിനാ പൊള്ളുന്നേ? നിങ്ങൾക്ക് എന്തിനാ ഇത് കണ്ട് പൊള്ളുന്നേ? നിങ്ങളെയാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്? നിങ്ങൾ അങ്ങനത്തെ ഒരു സ്ത്രീയല്ലല്ലോ, എനിക്കറിയാൻ പാടില്ല. അപ്പൊ പിന്നെ അമ്മാതിരി കഥകളൊക്കെ വിട്. എല്ലായിടത്തും വെച്ച് കഴിഞ്ഞാൽ 50% പുരുഷന്മാർ മോശമാണെന്ന് നിങ്ങൾക്ക് എന്തടിസ്ഥാനം നിങ്ങൾക്ക് പറയാൻ പറ്റും? നിങ്ങളിൽ എന്തെങ്കിലും തെളിവുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും സർവേ നടത്തിയിട്ടുണ്ടോ? ചുമ്മാ അങ്ങ് അഴിച്ച് കീറുകയാണ്. റെന ഫാത്തിമയിലേക്ക് നമുക്ക് പോവാം.
സോ ഈ വിഷയത്തിൽ ഹക്കീം, സീക്രട്ട് ഏജന്റ് പോലുള്ള ആൾക്കാരൊക്കെ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് പ്രതികരിക്കുന്നത്. പക്ഷെ ചില പുരുഷന്മാർ പ്രതികരിക്കുന്ന രീതിയുണ്ട്. നമ്മുടെ സമൂഹത്തിൽ പണ്ട് മുതൽ ഇന്ന് വരെ ഇപ്പം വരെ എത്രത്തോളം സ്ത്രീകളെ റേപ്പ് ചെയ്ത് കൊല്ലപ്പെടുന്നുണ്ട്, എത്രത്തോളം സ്ത്രീകൾ ഡൊമസ്റ്റിക് വയലൻസിന് വിക്ടിം ആവുന്നുണ്ട് എന്ന് കരുതിയിട്ട് നമ്മൾ ലേഡീസ് എല്ലാവരും ഇതിന് ഓവർ ആക്ട് ചെയ്തിട്ട് അയ്യോ പുരുഷന്മാർ ബസ്സിൽ പീഡിപ്പിക്കും. നമ്മൾ സ്ത്രീകൾക്കും ബസ്സിൽ ഒരുപാട് ഇതുപോലത്തെ മോശം അനുഭവം നേരിടുന്ന ആൾക്കാരാണല്ലോ ഇപ്പോഴും.
അതെ, സ്ത്രീകൾ മോശം അനുഭവം നേരിടുന്ന ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പുരുഷൻ മോശമായിട്ട് പെരുമാറുമ്പോൾ ഇതേപോലെ ട്രോള് ഒന്നും നിങ്ങൾ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടേ ഇല്ല. പുരുഷന്റെ ഭാഗത്തുനിന്ന് ഒരു സ്ത്രീക്ക് മോശം അനുഭവം ഉണ്ടാകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടേ ഇല്ല. സ്ത്രീകൾക്ക് മോശം അനുഭവം ഉണ്ടാകുമ്പോൾ വരുന്ന ട്രോളുകൾ മാത്രമേ നിങ്ങൾ കാണത്തുള്ളൂ. ഈ സാധനം അത്രയ്ക്ക് വലിയ വൈറലായതുകൊണ്ടാണ് ഇത് ഇത്രയ്ക്ക് വലിയ പ്രശ്നമായിട്ടുള്ളതെന്ന് മനസ്സിലാക്കാനുള്ള വിവരം റെന ഫാത്തിമയ്ക്ക് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ബാക്കി കൂടെ കേട്ട് ഞാൻ പറയാം.
നേരിടുന്നുണ്ട്. പക്ഷെ നമ്മൾ അയ്യോ നാളെ മുതൽ ഇനി ബസ്സിൽ പ്ലാസ്റ്റിക് കവർ ഇട്ട് പോവാം, അയ്യോ പുരുഷന്മാരെ നമ്മൾ കാണാത്ത വിധത്തിൽ നമ്മൾ ദേഹം മറിച്ച് നടക്കാം, അത്രയും പൊട്ട രീതിയിലാണ് നമ്മളിങ്ങനെ ചിന്തിക്കുന്നതും കണ്ടന്റ് ചെയ്യുന്നതും ഒക്കെ. സോ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ Deepak ചേട്ടന് കിട്ടുന്ന ജസ്റ്റിസ് വാങ്ങിക്കൊടുക്കുക. അല്ലാതെ മെൻ വേഴ്സസ് ഗേൾ, സ്ത്രീകൾ
Deepak ചേട്ടന് കിട്ടേണ്ട നീതി നമ്മൾ മേടിച്ചു കൊടുത്തു. ഫ്യൂച്ചറിൽ പുരുഷന്മാർക്ക് വരാൻ പോകുന്ന ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്കെതിരെ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കണ്ടേ? അല്ലെ അടുത്തൊരു Deepak ചേട്ടൻ ഉണ്ടാകുമ്പോ ആ Deepak ചേട്ടന് നീതി മേടിച്ചു വെക്കാം, അത് കഴിഞ്ഞൊരു Deepak ചേട്ടൻ ഉണ്ടാകുമ്പോ ആ ചേട്ടന് നീതി മേടിച്ചു വെക്കാം. അതാണ് സാധനം. ഒരു മാസ് പ്രൊട്ടസ്റ്റ് ആണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കാനുള്ള ബോധം റെന ഫാത്തിമ കാണിക്കണം. ഇത്തരത്തിൽ ഒരുപാട് സ്ത്രീകൾ ബസ്സില് പുരുഷന്മാരെ അവഹേളിക്കുകയും പുരുഷന്മാരോട് മോശമായിട്ട് പെരുമാറുകയും എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. തിരിച്ച് സ്ത്രീകൾക്ക് ഉണ്ടാകുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. സ്ത്രീകൾക്ക് ഈ പുരുഷന്മാർക്ക് ഉണ്ടാകുന്നതിൽ കൂടുതൽ അനുഭവങ്ങൾ സ്ത്രീകൾക്ക് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ പുരുഷന്മാർക്കെതിരെ ഒരു സംഭവം ഉണ്ടായപ്പോ അവര് പ്രതികരിച്ചു, അത്രയുള്ള സംഭവം. നിങ്ങൾ പറഞ്ഞല്ലോ എത്ര സ്ത്രീകൾ ഇന്നും വരെ ഇതാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ നോക്ക്, നിങ്ങൾ കോടതി വെർഡിക്റ്റുകൾ എടുത്ത് നോക്ക്, എത്ര സ്ത്രീകള് മോശം, അതായത് ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള കേസുകൾ പുരുഷനെതിരെ കൊടുത്തിട്ടുണ്ട് നിങ്ങളൊന്ന് നോക്ക്. എന്നിട്ട് അതിനെല്ലാം എതിരെ ഇമാതിരി ട്രോളും വെച്ചോണ്ട് വരുന്നില്ലല്ലോ. അപ്പോ പ്രതികരിക്കേണ്ട കാര്യങ്ങൾ പ്രതികരിക്കണം. ബാക്കി ഞാൻ പറയാം.
ഈ നാടിന് ശാപമാണ്, സ്ത്രീകളെ പേടിച്ചിട്ട് പുരുഷന്മാർക്ക് നടക്കാൻ പറ്റൂല, ഇങ്ങനെയുള്ള ഒന്നോ രണ്ടോ വിഷയം നടന്നപ്പോഴത്തേക്ക് നിങ്ങൾ ഇത്ര ഓവർ ആക്ട് ചെയ്യാൻ.
എത്ര വിഷയം? ഒന്നോ രണ്ടോ വിഷയം. ഇതേപോലെ തിരിച്ച് നമ്മൾ പറയാണ്, അപ്പോ ഗോവിന്ദച്ചാമി അപ്പൊ അതേപോലെ ഒന്നോ രണ്ടോ ആളുകൾ ഇങ്ങനെ ഒരു പ്രശ്നം നടത്തി, ഇപ്പൊ എന്തിത്ര പ്രശ്നം എന്താണ് എന്ന് നമ്മൾ ചോദിക്കാൻ പറ്റുമോ? ഒന്നോ രണ്ടോ പ്രശ്നമാണെങ്കിലും ആ പ്രശ്നത്തിന്റെ ഇന്റൻസിറ്റി നോക്കണം. ആ ഇന്റൻസിറ്റി നോക്കിയിട്ട് അതേ ക്രൈം വീണ്ടും ആവർത്തിക്കുന്നുണ്ടോ, ആവർത്തിച്ചുകൊണ്ടിരിപ്പുണ്ടോ, ആവർത്തിക്കാൻ സാധ്യതയുണ്ടോ നോക്കണം. ആ സാധ്യതകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇതിനൊക്കെതിരെ പ്രതികരണം വരുന്നത് മനസ്സിലാക്കുക. പിന്നെ ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അവരിത് വെച്ചിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. നിങ്ങൾ ചെയ്തില്ലേ? നിങ്ങൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തില്ലേ ഈ ഒരു വിഷയത്തിൽ? ബാക്കി എല്ലാവരും, ഞാൻ നല്ല രീതിയിൽ പ്രതികരിച്ചു, സീക്രട്ട് ഏജന്റ് നല്ല രീതിയിൽ പ്രതികരിച്ചു, ഹക്കീം നല്ല രീതിയിൽ പ്രതികരിച്ചു, എല്ലാവരും ഈ രീതിയിൽ തന്നെ പ്രതികരിക്കണോ? നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? അതിനെതിരെ ട്രോൾ ഉണ്ടാവാൻ പാടില്ല, അതിനാരും സർക്കാസം സംസാരിക്കാൻ പാടില്ല. നിങ്ങളുടെ തലച്ചോറ് വർക്ക് ചെയ്യുന്ന പോലെ അവൻ ചിന്തിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ അത് ശരിയാവും? അവരവരുടേതായ ഒരു രീതിയിൽ പ്രതികരിക്കുന്നു, കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നു. റീച്ച് തന്നെയാണ് അവരുടെ ഉദ്ദേശം. എല്ലാവരുടെ ഉദ്ദേശം റീച്ച് തന്നെയാണ്. എന്റെ ഉദ്ദേശം റീച്ചാണ്, നിങ്ങളുടെ ഉദ്ദേശം റീച്ചാണ്, സീക്രട്ട് ഏജന്റിന്റെ ഉദ്ദേശം റീച്ചാണ്, ഹക്കീമിന്റെ ഉദ്ദേശം റീച്ചാണ്, എല്ലാവരുടെ ഉദ്ദേശം റീച്ചാണ്, ഇത് വഫ ഹുസൈന്റെ ഉദ്ദേശം റീച്ചാണ്. അല്ലാതെ മാങ്ങ പറിക്കാൻ നമ്മൾ സോഷ്യൽ മീഡിയ സാധനം പോസ്റ്റ് ചെയ്തില്ലല്ലോ. സോ അവരവരുടെ ബ്രെയിൻ ഉപയോഗിച്ചിട്ട് അവർക്ക് വേണ്ട രീതിയിൽ ട്രോളുകൾ ഇടുന്നു.
ഇപ്പൊ എന്ത് നിങ്ങൾക്ക് വേണ്ടേ? സ്ത്രീകളെല്ലാം ഉത്തമയാണ്, പുരുഷന്മാരെല്ലാം വെറും തെണ്ടികളാണ്, അല്ലെങ്കിൽ ഈ ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്, ഇത് നമ്മൾ മാറ്റി വന്ന് Deepak ന്യായം മേടിച്ചു കൊടുത്തത്, അതാണോ നിങ്ങൾക്ക് വേണ്ടത്? ശരി, നമുക്ക് ചെയ്യാം.
സ്ത്രീകൾ പണ്ട് മുതലേ ഈ ഡൊമസ്റ്റിക് വയലൻസും റേപ്പും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ
എന്റെ പൊന്നളയെ, ഡൊമസ്റ്റിക് വയലൻസ് എന്നൊക്കെ പറയുമ്പോൾ എത്ര പുരുഷന്മാർ ഇതിനകത്ത് കിടന്ന് ഉരുകുന്നുണ്ടോ നിങ്ങൾക്കറിയോ? ഡൊമസ്റ്റിക് വയലൻസ് സ്ത്രീകൾക്ക് നേരിടുന്നുണ്ട്. ഈ ഡൊമസ്റ്റിക് വയലൻസ് എന്ന പേരിൽ എന്തോരം സ്ത്രീകൾ ഫേക്ക് ആയിട്ടുള്ള കേസ് കൊടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു കോയിന്റെ രണ്ട് വശവും അറിഞ്ഞു വേണം സംസാരിക്കാൻ. അല്ലാതെ ചുമ്മാ സ്ത്രീകളെല്ലാം സ്ത്രീകൾ അബലകളാണ്, പുരുഷന്മാരെല്ലാം വെറും തബലകളുമാണ്, ഈ രീതിയിൽ സംസാരിക്കുന്ന ഒരു ഫെമിനിസ്റ്റ് ചിന്താഗതിയിലേക്ക് നിങ്ങൾ പോകരുത്. എനിക്ക് നിങ്ങളാ ഒരു റെസ്പെക്ട് ഒക്കെ ഉണ്ട് ബിഗ് ബോസിൽ കണ്ടിട്ട്.
നമ്മൾ എപ്പോഴും ഇങ്ങനെ ഓവർ ആക്ട് ചെയ്ത് നടക്കാണോ? നമ്മളിങ്ങനെ ഓവർ ആക്ട് ചെയ്തതുകൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. അത് ഭയങ്കര ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന കാര്യമാണ്. ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ സ്റ്റാൻഡേർഡ് തന്നെയാണ് ലോവർ ചെയ്യുന്നത്. നമ്മൾ അവസരം നോക്കി ഗോൾ അടിക്കാനല്ല നോക്കേണ്ടത്, അത്രേ ഉള്ളൂ പറയാനുള്ളത്.
അവസരം നോക്കി ഗോൾ അടിക്കില്ലേ? ഒരു ഗോൾ ഞാൻ കാണിച്ചു കേട്ടോ. അതായത് ഈ ഒരു വിഷയം സംഭവിച്ചു. ഈ വിഷയത്തെ കുറിച്ചിട്ട് റെന ഫാത്തിമ എന്തിനാ സംസാരിച്ചേ? This is the perfect അവസരം ടു ഗോൾ അടി തന്നെയല്ലയോ റെന ഫാത്തിമ ചെയ്തത്? കാണാം.
എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി എനിക്ക് ബസ്സിലുണ്ടായ മോശം അനുഭവം എന്നുള്ളൊരു ക്യാപ്ഷനിൽ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത്. എന്നാൽ ആ വീഡിയോയിൽ കാണിച്ച വ്യക്തി ഹീസ് നോ മോർ. നമുക്കൊരു മോശം അനുഭവം ഉണ്ടാവുകയാണെങ്കിൽ അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഫസ്റ്റ് തന്നെ ഇടല്ല വേണ്ടിയത്. അത് ആ സമയത്ത് റിയാക്ട് ചെയ്യണം. ഇപ്പം ചില ആൾക്കാരുണ്ടാവും ആ ഒരു ഫിസിക്കൽ അസോൾട്ട് വന്നതിന്റെ ആ ഒരു ഷോക്കിൽ ചിലപ്പോൾ റിയാക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു വ്യക്തിയാണെങ്കിൽ.
നിങ്ങൾ എന്തിനാണ് ഈ തക്ക സമയത്ത് കയറി ഗോൾ അടിച്ചത്? ഇതിനെ കുറിച്ച് പറയേണ്ട കാര്യം എന്തായിരുന്നു? ഓ, എല്ലാവരുടെയും ഉദ്ദേശം റീച്ചാണ്. എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം, സംസാരിച്ചേ പറ്റൂ എന്നൊരു ഇന്റൻഷൻ ക്രിയേറ്റേഴ്സിനുണ്ടാവും. അതോടൊപ്പം തന്നെ റീച്ച് ഉണ്ടാകുമെന്ന് നമ്മൾ ചിന്തിക്കൂലേ? സ്വാഭാവികമായിട്ടും ചിന്തിക്കും. ഇത്തരം യാഥാർത്ഥ്യങ്ങളൂടെ മനസ്സിലാക്കുക. മറ്റൊരാൾ ഇങ്ങനെ തന്നെ പ്രതികരിക്കണം, അല്ലെങ്കിൽ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പഠിച്ചതിന് ശേഷം വന്നിരുന്ന് പ്രഭാഷണം നടത്തുന്ന പോലെ തന്നെ സംസാരിക്കണം എന്നൊന്നും റെന ഫാത്തിമയ്ക്ക് പറയാൻ പറ്റത്തില്ല. അവർക്ക് തോന്നുന്ന രീതിയിൽ ഒരു ട്രോൾ ഉണ്ടാക്കും. ആ ട്രോൾ ഉണ്ടാക്കുന്നത് ഒരു പാവപ്പെട്ട ബസ്സിൽ അനീതി നേരിട്ട ഒരു സ്ത്രീയെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല, ഒരാളെ മരണത്തിലേക്ക് തള്ളിവിട്ട ഒരു താകട തെറ്റിച്ചെന്നെ പറഞ്ഞു കേട്ടോ, അവരെ ഉദ്ദേശിച്ചിട്ടാണ്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്താൻ പറ്റുന്നതാണ്.